ശബരിമല സന്നിധാനത്ത് ഒന്നര വർഷമായി സൂക്ഷിച്ചിരുന്ന കേടായ അരവണ അടുത്ത മാസത്തോടെ പൂർണ്ണമായി നീക്കുമെന്ന് ദേവസ്വം ബോർഡ്. ആറര ലക്ഷത്തിലധികം ടിൻ അരവണ വളമാക്കി മാറ്റാനാണ് ഏറ്റുമാനൂർ ആസ്ഥാനമായ കമ്പനി കരാറെടുത്തിരിക്കുന്നത്. ആറ് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയേഴ് ടിൻ കേടായ അരവണയാണ് സന്നിധാനത്ത് കെട്ടിക്കിടക്കുന്നത്. പരിസ്ഥിതിക്ക് കോട്ടം തട്ടാതെ ശാസ്ത്രീയമായി നശിപ്പിക്കണമെന്ന കോടതി നിർദ്ദേശം വന്നെങ്കിലും നടപടികൾ നീണ്ടുപോയി. സെപ്റ്റംബറോടെ കേടായ അരവണ പമ്പ കടക്കുമെന്നാണ് ദേവസ്വം ബോർഡ് പറയുന്നത്. ഒന്നേകാൽ കോടിക്ക് ഏറ്റുമാനൂർ ആസ്ഥാനമായ സ്വകാര്യ കമ്പനി കരാറെടുത്തിട്ടുണ്ട്. ഏറ്റുമാനൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇന്ത്യൻ സെൻട്രിഫ്യൂജ് എന്ന കമ്പനിയാണിത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിലാണ് ഏലക്കയിൽ കീടനാശിനി സാന്നിധ്യമുണ്ടെന്ന ആരോപണത്തെ തുടർന്ന് ഹൈക്കോടതി അരവണ വിൽപ്പന തടഞ്ഞത്. എന്നാൽ കീടനാശിനി സാന്നിധ്യം തെളിയിക്കാൻ ഹാജരാക്കിയിരുന്നില്ല. കേസ് തള്ളിപ്പോയി. എന്നാൽ അപ്പോഴേക്കും ആറര കോടിയിലധികം രൂപയുടെ അരവണ നശിച്ചുപോയിരുന്നു. കേടായ അരവണ അടുത്ത മാസത്തോടെ പൂർണ്ണമായി നീക്കുമെന്ന് ദേവസ്വം ബോർഡ് വ്യക്തമാക്കി. പരിസ്ഥിതിക്ക് കോട്ടം തട്ടാതെ ശാസ്ത്രീയമായി നശിപ്പിക്കണമെന്ന കോടതി നിർദ്ദേശം വന്നെങ്കിലും നടപടികൾ നീണ്ടുപോവുകയായിരുന്നു. ശബരിമലയിലെ അരവണയിൽ ഉപയോഗിക്കുന്നത് ഭക്ഷ്യയോഗ്യമല്ലാത്ത ഏലക്കയാണെന്ന് പരിശോധനാ റിപ്പോർട്ടിന് പിന്നാലെയായിരുന്നു ഹൈക്കോടതിയുടെ ഇടപെടൽ. ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന പതിനാല് കീടനാശിനികളുടെ സാന്നിധ്യം കണ്ടെത്തിയതായി ഭക്ഷ്യസുരക്ഷാ അതോറിറ്റിയാണ് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകിയത്. ഏലക്ക സുരക്ഷിതമല്ലെന്നും കൊച്ചി സ്പൈസസ് ബോർഡ് ലാബിൽ നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. ശബരിമല അരവണയിൽ ഉപയോഗിച്ച ഏലക്കയിൽ ഗുരുതരമായ കീടനാശിനിയെന്ന് കണ്ടെത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ സന്നിധാനത്ത് അരവണ വിതരണം ഹൈക്കോടതി തടഞ്ഞത്. നിലവിലുള്ള അരവണ പായസം സീൽ ചെയ്യണമെന്നും കോടതി നിർദ്ദേശിച്ചിരുന്നത്. ശബരിമലയിലെ ഭക്ഷ്യസുരക്ഷാ ഓഫീസർ ഇക്കാര്യം ഉറപ്പുവരുത്തണം. ദേവസ്വം ബോർഡിന് ഏലക്കയില്ലാതെ അരവണ ഉണ്ടാക്കി വിതരണം ചെയ്യാമെന്നും ഹൈക്കോടതി പറഞ്ഞത്. Food Safety and Standard Authority of India ഹൈക്കോടതിയിൽ നൽകിയ റിപ്പോർട്ടിലാണ് ഏലക്കയിൽ ഗുരുതരമായ കീടനാശിനിയുള്ളതായി വ്യക്തമായത്. കേന്ദ്ര ഭക്ഷ്യസുരക്ഷാ ലാബിൽ പരിശോധിച്ച ഏലക്കയിൽ ഗുരുതരമായ അളവിൽ കീടനാശിനിയുടെ അംശമുള്ളതായി കണ്ടെത്തിയിരുന്നു. സ്പൈസസ് ബോർഡിലാണ് പരിശോധന നടന്നത്. കീടനാശിനിയുടെ അനുവദനീയമായ അളവിൽ കൂടുതലായിരുന്നു ഏലക്കയിലുണ്ടായിരുന്നത്. കുമിളനാശിനികൾ, കളനാശിനികൾ തുടങ്ങിയവയാണ് പരിശോധനയിൽ കൂടുതലായും കണ്ടെത്തിയത്. ഇവ മനുഷ്യ ശരീരത്തെ ഗുരുതരമായി ബാധിക്കുമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. എഫ് എസ് എസ് എ ഐയുടെ കണ്ടെത്തൽ ഗൗരവമാണെന്ന് കോടതി നിരീക്ഷിച്ചു. ഭക്ഷ്യയോഗ്യമല്ലാത്ത ഈ ഏലക്ക ഉപയോഗിച്ച് അരവണ ഉണ്ടാക്കുന്നുണ്ടോ എന്നും എത്ര അരവണ സ്റ്റോക്കുണ്ടെന്നും കോടതി നേരത്തെ ചോദിച്ചിരുന്നു. ആറ് ലക്ഷത്തോളം ടിൻ അരവണ ശബരിമലയിൽ സൂക്ഷിച്ചിട്ടുണ്ടെന്ന് ദേവസ്വം ബോർഡ് ഇതിന് മറുപടി അറിയിച്ചിരുന്നത്. തുടർന്ന് ഇവ ഇനി വിതരണം ചെയ്യരുതെന്നും കോടതി ഉത്തരവിട്ടിരുന്നു. തീർത്ഥാടകരുടെ താൽപര്യം സംരക്ഷിക്കണമെന്നും ഭക്ഷ്യസുരക്ഷ പ്രധാനമാണെന്നും കോടതി പറഞ്ഞു. ഇതോടെ മകരവിളക്ക് തീർത്ഥാടന സമയത്ത് അരവണ വിതരണത്തിൽ വലിയ പ്രതിസന്ധിയായിരുന്നു അനുഭവപ്പെട്ടിരുന്നത്. അതേസമയം ശബരിമല അരവണ പ്രസാദത്തിൽ ജൈവ ഏലക്ക ഉപയോഗിക്കാൻ ദേവസ്വം ബോർഡും വനം വികസന കോർപ്പറേഷനുമായി തീരുമാനമായിട്ടുണ്ട്. Thiruvithamkoor Devaswom board president P S പ്രശാന്തും വനം വികസന കോർപ്പറേഷൻ ചെയർപേഴ്സൺ ലതിക സുഭാഷും തമ്മിൽ നടത്തിയ ചർച്ചയിലാണ് തീരുമാനമായത്. ഇത് സംബന്ധിച്ച് ധാരണാപത്രം ദേവസ്വം കമ്മീഷണർ സി വി പ്രകാശ് വനം വികസന കോർപ്പറേഷൻ എം ഡിക്ക് കൈമാറി. അതേസമയം മണ്ഡല മകരവിളക്ക് തീർത്ഥാടനം തുടങ്ങാൻ ഇനി എൺപത്തിയഞ്ച് ദിവസം മാത്രമാണ് ബാക്കി. ചിങ്ങമാസ പൂജയ്ക്ക് നട തുറന്ന അന്നു മുതൽ സന്നിധാനത്തേക്കുള്ള തീർത്ഥാടകർ ദർശനം നടത്തുന്നത്. മാസപൂജയ്ക്ക് പ്രത്യേക ക്രമീകരണങ്ങൾ ഇല്ലാത്തതിന്റെ ബുദ്ധിമുട്ട് തീർത്ഥാടകർ ശരിക്കും അനുഭവിച്ചു. അടുത്ത മണ്ഡലകാലത്തും ദർശനത്തിന് വലിയ തിരക്ക് ഉണ്ടാകുമെന്ന സൂചനയാണ് ഇത് നൽകുന്നത്. News desk Keralakaumudi.